സ്കൂളുകളിൽ ഉച്ചഭക്ഷണമുണ്ടാക്കുന്നവരെ ഇത്രത്തോളം അവഗണിച്ച സർക്കാർ കേരളത്തിലുണ്ടായിട്ടില്ലെന്ന് സ്കൂൾ പാചക തൊഴിലാളി സംഘടനാ സമരസമിതി ചെയർമാൻ ശ്രീധരൻ തേറമ്പിൽ.
ഇൻക്ലാബ് സിന്ദാബാദ്! സ്കൂൾ പാചക തൊഴിലാളി സംഘടന സിന്ദാബാദ്!
കൂലി ചോദിച്ചാൽ കേന്ദ്രം തന്നില്ലെന്ന കേരള സർക്കാരിന്റെ പതിവ് പല്ലവി തൊഴിലാളി ദ്രോഹമാണെന്നും ശ്രീധരൻ തേറമ്പിൽ പറഞ്ഞു. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് സ്കൂൾ പാചകത്തൊഴിലാളികളുടെ കഞ്ഞിവീഴ്ത്ത് സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീധരൻ തേറമ്പിൽ. സർക്കാരിന്റെ പിടിപ്പുകേടാണ് പാചകത്തൊഴിലാളികൾക്ക് വേതനം ലഭിക്കാതിരിക്കാൻ കാരണം. വാഗൊണ്ടുള്ള വാഗ്ദാനമല്ലാതെ പ്രവൃത്തികൊണ്ട് ഒരു ഗുണമില്ലാത്ത സർക്കാരാണ് കേരളത്തിലേത്. കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്ന പാചകത്തൊഴിലാളികൾ പട്ടിണിയിലാണ്. കാലോചിതമായി വേതനം വർദ്ധിപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനവും കിട്ടാത്ത സ്ഥിതിയാണെന്നും ശ്രീധരൻ തേറമ്പിൽ പറഞ്ഞു.
സർക്കാരിന്റെ പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും ധൂർത്തും മൂലം കാര്യാലയ ഖജനാവിലേക്ക് നമ്മൾ പ്രതിഷേധ മണിയോർഡറുകൾ അയക്കുകയാണ്. നമുക്ക് കിട്ടിയ ചില്ലറ നാണയത്തുട്ടുകൾ പെറുക്കിയാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രതിഷേധ മണിയോർഡറുകൾ അയക്കുന്നത്.
സർക്കാരിന്റെ ഇല്ലാപ്പാട്ടിൽ പ്രതിഷേധിച്ച് ചില്ലിക്കാശ് സ്വരൂപിച്ച് വിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രതിഷേധക്കാർ മണിയോർഡറയച്ചും പ്രതിഷേധിച്ചു. പ്രസിഡന്റ് സുമിത സുബ്രഹ്മണ്യൻ അധ്യക്ഷയായി. സി തങ്കമണി, ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.